അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് നയന ആൻ കുര്യാക്കോസ്. ഞാൻ വരുന്നത് വയനാട് ജില്ലയിലെ കൽപ്പറ്റ എന്ന് പറയുന്ന സ്ഥലത്താണ്. എൻ്റെ ഇടവക സെൻറ്റ് സെബാസ്റ്റ്യൻസ് ചർച്ച് ഇടപ്പെട്ടിയാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് ഓഗസ്റ്റ് 4-ാം തീയതി 2022-ലാണ്. എന്നാൽ ഞാൻ കൃപാസനത്തെപ്പറ്റി അറിയുന്നത് എൻ്റെ ആൻറ്റി വഴിയാണ്. എൻ്റെ ആൻറ്റി എന്നോട് 2022 ഏപ്രിൽ എന്നോട് പറഞ്ഞു, കൃപാസനം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്, അവിടെ ഒരുപാട് അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ഓൺലൈനായിട്ട് നമുക്ക് ഉടമ്പടി എടുക്കാം എന്നെല്ലാം എനിക്ക് പറഞ്ഞു തന്നു. അന്ന് അത് കേട്ടതിന് ശേഷം ഞാൻ ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തു. അന്ന് ഉടമ്പടിയിൽ ഞാൻ വെച്ചൊരാവശ്യമായിരുന്നു, 7 വർഷമായി വിവാഹം കഴിഞ്ഞിട്ടും എൻ്റെ ആൻറ്റിക്ക് കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഉടമ്പടിയിൽ എൻ്റെ ആ ഒരു ആവശ്യം വെച്ചു. ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ആൻറ്റി പ്രഗ്നൻ്റ് ആണെന്നറിഞ്ഞു. 2023 ഫെബ്രുവരി 18-ാം തീയതി ആരോഗ്യമുള്ള ഒരു ആൺകുഞ്ഞിന് ആൻറ്റി ജന്മം നൽകി. ഈ തന്ന സാക്ഷ്യത്തിന് അമ്മ മാതാവിന് ഒരായിരം നന്ദി പറയുന്നു. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് ഞാൻ 2020 +2 പാസ്സായതാണ്. എൻ്റെ 7-ാം ക്ലാസ് മുതൽ എൻ്റെ ഒരു സ്വപ്നമായിരുന്നു ഒരു ഡോക്ടറാവുക എന്നത്. അങ്ങനെ ഞാൻ +2 കഴിഞ്ഞു. ഒരു പ്രാവശ്യം എൻട്രൻസ് കോച്ചിങ്ങിന് പോയി. അന്ന് ഓൺലൈനായിട്ടായിരുന്നു കോച്ചിങ് നടന്നുകൊണ്ടിരുന്നത്. ഞാനതിന് പാസ്സായെങ്കിലും എനിക്ക് ആവശ്യത്തിനുള്ള മാർക്ക് ലഭിച്ചിരുന്നില്ല. അങ്ങനെ വീട്ടുകാരോട് വീണ്ടും സംസാരിച്ച് രണ്ടാമത് ഞാൻ വീണ്ടും എൻട്രൻസ് കോച്ചിങ്ങിന് ജോയിൻ ചെയ്തു. അങ്ങനെ ജോയിൻ ചെയ്ത സമയത്താണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. പക്ഷേ അന്ന് എനിക്ക് വലിയ വിശ്വാസമോ പ്രാർത്ഥനയുണ്ട്, പക്ഷേ പ്രവൃത്തിയായിട്ട് ഞാനൊന്നും ചെയ്തിരുന്നില്ല. അങ്ങനെ ആ പ്രാവശ്യവും എനിക്ക് കിട്ടിയില്ല. വീണ്ടും ഞാൻ എൻ്റെ മാതാപിതാക്കളോട് പറഞ്ഞു, ഒരു പ്രാവശ്യം കൂടെ ഞാൻ എഴുതി നോക്കട്ടെ എന്ന് പറഞ്ഞു. അവരെന്നോട് അന്നേ വാൺ ചെയ്തു, ഇത് ലാസ്റ്റ് ടൈമാണ്, ഇനിയില്ല, ഇനി ഒരു ചാൻസ് ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എഴുതി, എനിക്ക് കിട്ടിയില്ല. ഒരുപാട് ഒരുപാട് സങ്കടപ്പെട്ടൊരു സമയമായിരുന്നു. ഞാനൊരു ബിഗ് സീറോ ആണ് എന്ന് മനസ്സിലാക്കിയൊരു സമയമായിരുന്നു അത്. എൻ്റെ ജീവിതം തകർന്നൊരവസ്ഥയിലേക്ക് ഞാൻ നീങ്ങിക്കൊണ്ടിരുന്നു. അങ്ങനെ വീണ്ടും ഒരു ഓപ്ഷൻ ഇല്ല. എല്ലാവരും പറഞ്ഞു നേഴ്സിങ്ങിന് പോയിക്കോ. എൻ്റെ സഹോദരൻ ന്യൂസിലൻഡിലാണ്, അപ്പം നേഴ്സിങ്ങിന് പോയിക്കോളൂ, അതാണ് ഇനി സ്കോപ്പുള്ള ഒരു കോഴ്സ് എന്ന് പറഞ്ഞു. അങ്ങനെ ന്യൂസിലൻഡിലെ ഒരു യൂണിവേഴ്സിറ്റിയിലേക്ക് ആപ്ലിക്കേഷൻ ഇട്ടു. മനസ്സില്ലാ മനസ്സോടെ ഞാനതിന് സമ്മതിച്ചെങ്കിലും എൻ്റെ ഉള്ളിൽ അന്നും എന്നെക്കൊണ്ടൊരു നേഴ്സായി ഒരിക്കലും ജോലി ചെയ്യാൻ കഴിയില്ല എന്നെനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അന്ന് ഞാൻ മാതാവിനോട് ആവശ്യപ്പെട്ടത് എങ്ങനെയെങ്കിലും എന്നെ ഒരു ഡോക്ടറാക്കണം എന്നായിരുന്നു.
ഞാൻ മാതാവുമായി സംസാരിക്കുമ്പോൾ ഞാൻ പറയും, നേഴ്സിംഗ് എങ്കിൽ നേഴ്സിംഗ്, അത് കഴിഞ്ഞ് ഞാൻ മെഡിസിന് പൊക്കോളാം, എന്നെ സഹായിക്കണം എന്നായിരുന്നു പറഞ്ഞത്. അങ്ങനെ 2023 ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി. ഞാൻ മാതാവിനോട് പറഞ്ഞു, എന്നെ ഒന്ന് സഹായിക്കണം, എന്നെ സഹായിക്കാൻ എനിക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല, എന്നെ സഹായിച്ചേ പറ്റൂ എന്ന് ഞാൻ പറഞ്ഞു. എന്നെ IELTS കോച്ചിങ്ങിന് കൊണ്ട് ചേർത്തു. ഞാനൊന്നും പഠിച്ചിരുന്നില്ല. രാവിലെ ക്ലാസ്സിന് പോകും, അവിടെ ഇരിക്കും, വൈകുന്നേരം റൂമിൽ വരും. ഒന്നും തന്നെ ഞാൻ പ്രിപ്പയർ ചെയ്തിരുന്നില്ല. പക്ഷെ പ്രാർത്ഥിച്ചിരുന്നു, ബൈബിൾ നന്നായി വായിച്ചിരുന്നു, പ്രാർത്ഥന നന്നായി ചൊല്ലിയിരുന്നു. അങ്ങനെ എക്സാമിന് ഡേറ്റ് എടുത്തു. ഞാനൊന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ല, എനിക്കറിയില്ല എന്താണ് അവിടെ പോയി ചെയ്യേണ്ടതെന്നറിയില്ല. ഞാൻ ഉപ്പുമായിട്ടാണ് പോയത്. ഞാൻ അവിടെ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. ഞാൻ എക്സാം എഴുതി. എനിക്കറിയില്ല ഞാൻ എന്താണ് റൈറ്റിംഗ് എഴുതിയത്, എന്താണ് ചെയ്തതെന്നൊന്നും എനിക്കറിയില്ല, എന്താ സ്പീക്കിംഗ് പറഞ്ഞതെന്നും എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ റിസൾട്ട് വരുന്നതിന് ഒരാഴ്ച മുമ്പ് മാതാവ് എനിക്ക് സ്വപ്നത്തിൽ കാണിച്ചു തന്നു, നിൻ്റെ സ്കോർ ഇതൊക്കെയാണ്, എനിക്ക് 6, 6.5, 7, 7.5, 8 ഈ സ്കോർ കിട്ടുമെന്ന് മാതാവ് എനിക്കെൻ്റെ സ്വപ്നത്തിൽ കാണിച്ചു തന്നു. പിറ്റേന്ന് രാവിലെ ഞാൻ അമ്മയോട് എണീറ്റ് പറഞ്ഞു, അമ്മേ ഇതായിരിക്കും എൻ്റെ സ്കോറ് എന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞ് റിസൾട്ട് വന്നു. എനിക്ക് അമ്മ മാതാവ് കാണിച്ചു തന്ന അതേ സ്കോറായിരുന്നു ലഭിച്ചത്. എന്നിരുന്നാലും ഞാൻ ഒരിക്കലും നേഴ്സിങ്ങിന് പോകാൻ തയ്യാറായിരുന്നേയില്ല. അങ്ങനെ യൂണിവേഴ്സിറ്റിയിൽ നിന്നും എനിക്ക് ഓഫർ ലെറ്റർ വന്നു. അപ്പോഴും ഞാൻ മാതാവിനോട് പറഞ്ഞു, എനിക്ക് വേണ്ടി ഒന്ന് സംസാരിക്കണേ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ ഉള്ളിൽ നിന്നും ആരോ പറഞ്ഞു, നീ പോയി മാതാപിതാക്കളോട് സംസാരിക്കുക എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ മാതാപിതാക്കളോട് സംസാരിച്ചു. ഞാൻ ചോദിച്ചു, ഞാൻ പുറത്തു പോയി MBBS ചെയ്തോട്ടെ എന്ന് ഞാൻ മാതാപിതാക്കളോട് ചോദിച്ചു. അവർ പൂർണ്ണ മനസ്സോടെ എന്നെ അതിനനുവദിച്ചു. ആകെ ഒരു കണ്ടീഷൻ വെച്ചത് ഒരു ക്രിസ്ത്യൻ രാജ്യമായിരിക്കണം ചൂസ് ചെയ്യുന്നത് എന്നായിരുന്നു. എൻ്റെ പപ്പ തന്നെയാണ് എനിക്ക് രാജ്യവും ഏജൻസിയും എല്ലാം തിരഞ്ഞെടുത്തു തന്നത് എൻ്റെ പപ്പയാണ്. ഞാനിപ്പം യൂണിവേഴ്സിറ്റി ഓഫ് ജോർജിയയിൽ ഒരു രണ്ടാം വർഷ MBBS സ്റ്റുഡൻ്റാണ്. എനിക്കറിയാം അവിടെ ഞങ്ങൾക്ക് ജോർജിയൻ എന്ന് പറയുന്നൊരു ലാംഗ്വേജ് ഉണ്ട്. ഒരുപാട് ബുദ്ധിമുട്ടാണ്, എനിക്കത് വായിക്കാൻ പോലും എനിക്കറിയത്തില്ല. എങ്ങനെയാണത് വായിക്കേണ്ടത്, എങ്ങനെയാണ് പ്രൊനൗൺസ് ചെയ്യേണ്ടത് എന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ എക്സാമിന് പോകുമ്പം ഞാൻ പറയും, it is not by merit, it is by grace. എല്ലാ ജോർജിയൻ പരീക്ഷയിലും ആവശ്യത്തിനധികം മാർക്ക് തന്ന് അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. ഇനി ഞാൻ അടുത്ത മാസം എൻ്റെ അടുത്ത സെമസ്റ്റർ, സെക്കൻഡ് ഇയർ ഫോർത്ത് സെമസ്റ്ററിലേക്കാണ് ഞാൻ പോകുന്നത്. എനിക്കറിയാം അമ്മ മാതാവ് എൻ്റെ ആഗ്രഹങ്ങൾ എപ്പോഴും സപ്പോർട്ട് ചെയ്യും എന്ന് എനിക്ക് നന്നായിട്ട് ഉറപ്പുണ്ട്. അടുത്തൊരു സാക്ഷ്യമെന്ന് പറയുന്നത് എൻ്റെ അമ്മ മാതാവ് എൻ്റെ പപ്പയെ കാത്ത് രക്ഷിച്ചതാണ്. എൻ്റെ പപ്പയുടെ ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിലും പപ്പ വലിയ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ചെല്ലും, പക്ഷേ അതിന് വേണ്ടി സമയം മാറ്റി വെക്കത്തില്ലായിരുന്നു. കഴുത്തിൽ കാശുരൂപമുണ്ട്. അമ്മ ഇന്ന് രാവിലെ പപ്പ പോകുമ്പം നെറ്റിയിൽ കുരിശ് വരച്ച് കൊടുക്കുമായിരുന്നു.
അങ്ങനെ ഒരു പ്രാവശ്യം ഒരു പവർ ട്രില്ലർ എന്ന് പറയുന്ന ഒരു മെഷീനുണ്ട്. അതിനൊരു 200 കിലോ ഭാരം വരും. അത് ഒരു ഇറക്കത്തിലൂടെ പപ്പ ഉന്തി ഇറക്കേണ്ടതിന് പകരം വലിച്ചിറക്കി, അതിൻ്റെ രണ്ട് ഹാൻഡിൽ പിടിച്ച് വലിച്ചിറക്കി. അതിൻ്റെ ഭാരം കാരണം അത് നിയന്ത്രണം വിട്ട് എൻ്റെ പപ്പയും കൂട്ടി അവിടെ ഒരു ഷട്ടറുണ്ട്, ഞങ്ങളുടെ ആ ഒരു സ്ഥലത്തൊരു ഷട്ടറുണ്ട്, അതിന് പോയി ഇടിച്ചു. ഷട്ടർ പൂർണ്ണമായി തകർന്നു പോയി. പക്ഷെ എൻ്റെ പപ്പയ്ക്കൊന്നും പറ്റിയില്ല. ഇന്നും ഞാൻ വിശ്വസിക്കുന്നു അമ്മ മാതാവ് കൂടെയുള്ളത് കൊണ്ട് മാത്രമാണ് എൻ്റെ പപ്പയെ ആ അപകടത്തിൽ നിന്നും രക്ഷിച്ചതെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. പപ്പയെ കാത്തു രക്ഷിച്ചത് കാശുരൂപം, കഴുത്തിലുണ്ടായിരുന്ന കാശുരൂപവും നെറ്റിയിൽ പപ്പയ്ക്ക് അമ്മയെന്നും വരച്ചു കൊടുത്തിരുന്ന തൈലം വെച്ച് വരച്ചു കൊടുത്തിരുന്ന കുരിശുമായി നെറ്റിയിൽ വരച്ചു കൊടുത്ത കുരിശുകൊണ്ടാണ് പപ്പ ഇന്നും ജീവനോടെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുന്നത്. കാരണം ആ ഒരു ഹാൻഡിൽ പപ്പയെ പോയി ഇടിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ അറിയത്തില്ലായിരുന്നു പപ്പയ്ക്ക് എന്താ സംഭവിക്കുന്നതെന്ന് ഞങ്ങൾ അറിയത്തില്ല. പപ്പ ഒറ്റയ്ക്കായിരുന്നു തോട്ടത്തിലുണ്ടായിരുന്നേ. എന്തായാലും ആ ഒരു വെയിറ്റുള്ള സാധനം നമുക്ക് ഊഹിച്ചാൽ അറിയാം, അത് 200 കിലോ ഒരു മനുഷ്യൻ്റെ നെഞ്ചിലേക്ക് തളർച്ചു കഴിഞ്ഞാൽ എന്തായാലും റിബും ഹാർട്ടും ഒക്കെ പോകും. പക്ഷെ മാതാവ് എൻ്റെ പപ്പയെ രക്ഷിച്ചതാണ്. ഉടമ്പടി എടുത്തതിന് ശേഷം ഈശോ എന്താണെന്നും മാതാവ് എന്താണെന്നും ഞാൻ വളരെയധികം മനസ്സിലാക്കി. അതേപോലെ തന്നെ പപ്പ ഒരു പ്രാവശ്യം കുരുമുളക് പറിക്കാനായിട്ട് ഇരുമ്പ് തോട്ടി കൊണ്ട് പോവുകെ ഇലക്ട്രിക് ലൈനയിൽ പോയി തട്ടി. പക്ഷേ പപ്പയ്ക്ക് ഒന്നും പറ്റിയില്ല. കൂടെ ഉണ്ടായിരുന്നവരൊക്കെ കണ്ണുപൊത്തി. കാരണം അത്രയ്ക്കും സ്പാർക്ക് അതിൽ നിന്നും വന്നിട്ടും എൻ്റെ പപ്പയ്ക്ക് ഒന്നും പറ്റിയില്ല. കൂടെയുള്ളവർ പറഞ്ഞു, നീ എങ്ങനെയാണ് ജീവിച്ചിരിക്കുന്നത് എന്നായിരുന്നു ഞാൻ എല്ലാവരും ചോദിച്ചത്. അതും എൻ്റെയും ഞങ്ങളുടെ കുടുംബത്തിൻ്റെയും പ്രാർത്ഥന, മാതാവ് കൂടെ ഉള്ളത് കൊണ്ടാണ്. ഇന്നും ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ അമ്മ മാതാവ് എന്നെ ഉള്ളം കയ്യിൽ കൊണ്ട് നടക്കുകയാണെന്നാണ്. കാരണം ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ നേഴ്സിംഗ് ന്യൂസിലൻഡിൽ ചെയ്യേണ്ട ഞാൻ ഇന്ന് എൻ്റെ ആഗ്രഹം എൻ്റെ അമ്മ മാതാവ് മനസ്സിലാക്കി എന്നെ അതിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉടമ്പടി എടുത്തതിന് ശേഷം പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തിരുന്നത് പത്രങ്ങൾ കൊടുക്കുമായിരുന്നു. എനിക്കധികം ആളുകളോട് സംസാരിക്കാനൊക്കെ ഭയങ്കര മടിയാണ്. ഈ ജോർജിയയിലാണെങ്കിൽ പോലും അധികം ആരുമായിട്ട് ഞാൻ സംസാരിക്കാറില്ല. ഞാൻ സംസാരിച്ചു കൊണ്ടിരുന്നത് അമ്മ മാതാവുമായിട്ടാണ്. എന്നാൽ ഉടമ്പടി എടുത്തതിന് ശേഷം രോഗികളെ കാണുമ്പം, അവശരായവരെ കാണുമ്പം ഞാൻ അവരോട് പോയി സംസാരിക്കാറുണ്ട്, ഒരുപാട് സംസാരിക്കും. എന്നാൽ കഴിയുന്ന വിധം അവർക്ക് സഹായങ്ങൾ ചെയ്യും. ജോർജിയയിൽ ഭിക്ഷയ്ക്കിരിക്കുന്ന ആളുകൾക്ക് ഞാൻ ഭക്ഷണമെല്ലാം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ നാട്ടിലുള്ള സമയത്ത് ഞാൻ പെയിൻ ആൻഡ് പാലിയേറ്റീവിൽ വോളണ്ടറി ചെയ്തിട്ട് അവരുടെ കൂടെ പോയി ഓരോ രോഗികളെ കണ്ട് അവരുടെ മുറിവുകൾ ഞാൻ ക്ലീൻ ചെയ്ത് വെച്ച് കെട്ടിയിട്ടുണ്ട്. ഓൾഡ് ഏജ് ഹോമുകളിൽ പോയി അവിടെയുള്ള അമ്മമാരെ കുളിപ്പിക്കുകയും അവരുടെ ബാത്റൂം കഴുകി കൊടുത്തിട്ടുണ്ട്, അവരുടെ നഖം വെട്ടി കൊടുത്തിട്ടുണ്ട്, അവർക്ക് വേണ്ട എല്ലാ രീതിയിലുള്ള ആവശ്യങ്ങളും ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അവർക്കൊരു മകളായി നിന്ന് ചെയ്തു കൊടുക്കാൻ അമ്മ മാതാവ് എന്നെ നയിച്ചു. ഇനിയുള്ള ജീവിതകാലം മുഴുവൻ ഉടമ്പടിയിൽ ജീവിക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. എൻ്റെ അമ്മ മാതാവിൻ്റെയും ഈശോയുടെയും കൂടെ ജീവിതകാലം മുഴുവൻ ഞാൻ ഉണ്ടാകുമെന്ന് അമ്മ മാതാവിന് ഞാൻ പ്രതിജ്ഞ കൊടുത്തിട്ടുണ്ട്. എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി.
എൻ്റെ പേര് ബിനി. ഞാൻ ന്യൂസിലൻഡിൽ നിന്ന് വരുന്നു.
2021-ലാണ് ഞാൻ ഈ ഉടമ്പടിയെക്കുറിച്ച് അറിയുന്നത്. യൂട്യൂബ് വഴി ഞാനിത് കാണുമായിരുന്നെങ്കിലും ആദ്യമൊക്കെ ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീട് പല പല വീഡിയോസ് കാണുകയും ഞാനതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ഞാൻ നയനയോട് പറഞ്ഞത്, ഇങ്ങനെയൊരു ഉടമ്പടിയുണ്ട്, നിങ്ങൾക്ക് പോയി അതെടുക്കാൻ പറ്റുന്നതാണ്, അല്ലെങ്കിൽ ഓൺലൈൻ ചെയ്യാൻ സാധിക്കുമെന്ന് അറിയിച്ചു. അതേസമയം തന്നെ ഞാനും light a candle prayer request ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം 7 വർഷത്തോളം ആയിരുന്നു. 2016-ന് ശേഷം 2019-ൽ ഞാൻ ന്യൂസിലൻഡിലേക്ക് പോയി. പക്ഷേ ആ സമയത്ത് എൻ്റെ ഹസ്ബൻഡിന് അവിടെ എത്താൻ സാധിച്ചില്ല, കോവിഡും കുറേ ഇഷ്യൂസും എല്ലാം കാരണം. അതിനുശേഷം 2020-ലാണ് അവിടെ എത്തുന്നത്. അപ്പോൾ light a candle prayer request ഇട്ടതിന് ശേഷം ഉടനെ തന്നെ വിത്തിൻ 2 മന്ത്സിൽ ഞാൻ പ്രഗ്നൻ്റ് ആവുകയും 2023-ൽ ഡെലിവറി ആവുകയും ചെയ്തു. ആ സമയത്തൊന്നും ഞങ്ങളുടെ കൂടെ ആരും ഉണ്ടായിരുന്നില്ല. കാരണം ഒരു കോവിഡ് ടൈം ആയതുകൊണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ആർക്കും വരാൻ സാധിക്കുമായിരുന്നില്ല. പക്ഷേ ഒരു ബുദ്ധിമുട്ടും കൂടാതെ മാതാവ് ഞങ്ങളെ സംരക്ഷിച്ചു. എല്ലാ കാര്യങ്ങളും ചെയ്യാനും എല്ലാ കാര്യങ്ങൾക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. അപ്പോഴെല്ലാം ഞാൻ ഉടമ്പടിയിലായിരുന്നില്ല എങ്കിലും ഈ സാക്ഷ്യങ്ങൾ കാണുകയും അതെല്ലാം ഫോളോ ചെയ്യുകയും ചെയ്തിരുന്നു. 2023 ഏപ്രിൽ 30-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും അതനുസൃതമായി ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. എല്ലാം തന്ന മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി.
യെശയ്യാ 33:15. നീതിയുടെ മാർഗത്തിൽ ചരിക്കുകയും സത്യം സംസാരിക്കുകയും ചെയ്യുന്നവൻ, മർദ്ദനം വഴിയുള്ള നേട്ടം വെറുക്കുന്നവൻ, കൈക്കൂലി വാങ്ങാതിരിക്കുവാൻ കൈ കുടയുന്നവൻ, രക്തച്ചൊരിച്ചിലിനെ പറ്റി കേൾക്കാതിരിക്കുവാൻ ചെവി പൊത്തുന്നവൻ, തിന്മ ദർശിക്കാതിരിക്കുവാൻ കണ്ണുകൾ അടയ്ക്കുന്നവൻ, അവൻ ഉന്നതങ്ങളിൽ വസിക്കും. നയന ആൻഡ് കുര്യാക്കോസ് എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച ദൈവാനുഭവ നന്മകളെ ഈ അമ്മയുടെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം എപ്പോഴും നമ്മുടെ ജീവിതങ്ങളെ കൂടുതൽ ദൈവസ്നേഹത്തിൽ ബലപ്പെടുത്തുന്നതാണ്. ചില കാര്യങ്ങൾ നമ്മളോട് പരിശോധിക്കുവാൻ പറയും. നിങ്ങൾ ഉന്നതത്തിൽ വസിക്കുവാൻ, ദൈവസ്നേഹത്തിൽ വസിക്കുവാൻ, ദൈവഹിതപ്രകാരം ജീവിക്കുവാൻ തയ്യാറുള്ളവരാണോ? ആ മേഖലകളിൽ ഏതെങ്കിലുമൊക്കെ ബ്ലോക്കുകൾ ജീവിതത്തിലുണ്ടെങ്കിൽ അത് മാറ്റുവാനായി നമ്മളോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കും. കൂടുതൽ എളിമപ്പെടുക, കൂടുതൽ വിശുദ്ധീകരിക്കുക, കൂടുതൽ നന്മ ചെയ്യുവാൻ വേണ്ടി സന്നദ്ധമാവുക, കുറേ കൂടി ചൈതന്യത്തോടെ തീഷ്ണതയോടുകൂടി ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്ന, ദൈവത്തെ അറിയിക്കുന്ന പ്രവൃത്തികളിൽ നമ്മളെ തന്നെ വിട്ടുകൊടുക്കുക. അവിടെയാണ് നമ്മൾ ആ ഒരു സമർപ്പണം നമുക്ക് ഉള്ളിൽ ബലപ്പെടുമ്പോഴാണ് നമുക്ക് ഒരു ലജ്ജയില്ലാതെ മടിയില്ലാതെ ഈശോയെക്കുറിച്ച് പറയുവാൻ, ഈശോയുടെ നാമത്തെ മഹത്വപ്പെടുത്തുവാൻ, എവിടെയും യേശുനാമത്തിന് വേണ്ടി ജീവിക്കുവാൻ നമുക്ക് സാധിക്കുക. അതാണ് പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ വലിയ ബലവും. പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുവാനാവുക ദൈവാത്മാവ് വസിക്കുന്നവർക്ക് മാത്രമാണ്. ഇല്ലെങ്കിൽ നമുക്ക് 100 കാരണങ്ങൾ തടസ്സം കണ്ടെത്താൻ പറ്റും. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുകയാണെങ്കിൽ നമ്മളെപ്പോഴും നമ്മൾ നന്മ ചെയ്യുന്നതിന്, ദൈവനാമത്തെ മഹത്വപ്പെടുത്തി അറിയിക്കുന്നതിന് നിരന്തരം ശ്രദ്ധയുള്ളവരാകും. മകൾ അതാണ് പറയുന്നത്. കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനവും ദൈവത്തോടുള്ള നിരന്തരമായ കമ്മ്യൂണിക്കേഷനും എൻ്റെ ജീവിതത്തെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരുന്നു. ജോർജിയ എന്ന ഭാഷ പോലും അറിയില്ലെങ്കിലും അവിടെയുള്ള പരീക്ഷകളിൽ എനിക്കെപ്പോഴും വിജയം നൽകിക്കൊണ്ടിരുന്നു. അതുപോലെ തന്നെ അപ്പൻ്റെ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പൻ്റെ കഴുത്തിൽ അമ്മയുടെ കാശുരൂപമുണ്ട്. അതോടൊപ്പം തന്നെ ഉടമ്പടി തൈലം പൂശി എന്നും രാവിലെ നെറ്റിത്തടത്തിലെ കുരിശടയാളം വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി അമ്മയുടെ സംരക്ഷണയിലാണ് പുറത്തേക്കെപ്പോഴും പോകുന്നതും. ആ ക്ലേശമുള്ള കൃഷിപ്പണിയിൽ ഒന്നൊരു മെഷീൻ വന്ന് 200 കിലോയോളം ഭാരമുള്ളത് അതിൻ്റെ ഹാൻഡിൽ വന്ന് അപ്പൻ അപകടമൊന്നുമില്ലാതെ അത് സുരക്ഷിതമായതിനെക്കുറിച്ച്, അത് കുരുമുളക് കൊടി പറിക്കുമ്പോൾ അതിന് ഇരുമ്പ് തോട്ടി ലൈൻ കമ്പിയിൽ മുട്ടിയെങ്കിലും യാതൊരു അപകടവുമില്ലാതെ അപ്പൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടതിനെക്കുറിച്ച് മകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഉടമ്പടി ജീവിതത്തിൽ നമുക്ക് വലിയൊരു സംരക്ഷണത്തിൻ്റെ കവചം തീർക്കുന്നുണ്ട്. അപകടകരമായ ഏതൊരു സാഹചര്യത്തിലും ദൈവാത്മാവിൻ്റെ സഹായത്താൽ, ഈശോയുടെ സഹായത്താൽ നമ്മളെ അതിൽ നിന്ന് മോചിപ്പിക്കുകയും നമ്മുടെ ആരോഗ്യം, നമ്മുടെ ആയുസ്, നമ്മുടെ ജീവിതം, നമ്മുടെ സമ്പത്ത് അത് സുരക്ഷിതമാക്കുവാൻ നമുക്കെപ്പോഴും സംരക്ഷണം ലഭിക്കുന്നത് അനുഭവിക്കുവാനാവും. നമുക്ക് പ്രത്യാശയോടെ, എളിമയുള്ള മനസ്സോടെ, വിശുദ്ധിയോടെ ദൈവഭവനത്തിൽ വസിക്കുവാനുള്ള ആഗ്രഹത്തോടു കൂടി ഉടമ്പടി ജീവിക്കാം. ഉടമ്പടിയുടെ പ്രവൃത്തികൾ, പ്രാർത്ഥനകൾക്കൊപ്പം അതിൻ്റെ പ്രവൃത്തികളിൽ കൂടുതൽ തീഷ്ണമായി നമുക്ക് പങ്കുചേരാം. നമ്മുടെ ജീവിത നിയോഗങ്ങളെ അമ്മ മാതാവും തിരുക്കുമാരനും അനുഗ്രഹിച്ച് ആശീർവദിച്ച് ജീവിതത്തിന് അനുഭവമാക്കി മാറ്റിത്തരും. ഈ കുടുംബത്തിന് ലഭിച്ച ഈ ഓരോ അനുഭവത്തിനും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.